എല്ലാ മാന്യ പ്രേക്ഷകരെയും ഇന്നത്തെ സ്വർണ്ണവില നിങ്ങളിലേക്ക് എത്തിക്കുന്ന Gold Today Kerala എന്ന യൂട്യൂബ് ചാനലിലേക്ക് സ്വാഗതം ചെയ്യുന്നു. ഇന്നലെ രാവിലെ സ്വർണ്ണവില പ്രഖ്യാപിക്കുമ്പോൾ അന്താരാഷ്ട്ര മാർക്കറ്റിൽ ഔൺസിന് 3326 ഡോളറിന്റെ പരിധിയിൽ ആയിരുന്ന സ്വർണ്ണവില ഇന്നും മാറ്റമില്ലാതെ തുടരുകയാണ്. നിത്യേന നിങ്ങളിലേക്ക് സ്വർണ്ണവിലയും തങ്കവിലയും വെള്ളിവിലയും മുടങ്ങാതെ എത്തിക്കുന്ന ഈ ചാനൽ ലൈക്ക് ചെയ്യണമെന്നും ഷെയർ ചെയ്യണമെന്നും സബ്സ്ക്രൈബ് ചെയ്യണമെന്നും അഭ്യർത്ഥിക്കുന്നു. നിങ്ങൾക്ക് ദിവസവും സ്വർണ്ണവില കൃത്യസമയത്ത് നോട്ടിഫിക്കേഷൻ രൂപത്തിൽ ലഭിക്കുന്നതിനായി തൊട്ടടുത്തുള്ള ബെല്ലൈക്കൺ എനേബിൾ ചെയ്തു വെക്കുക. നിങ്ങളുടെ വിലയേറിയ ലൈക്കും കമൻറ്റും പ്രതീക്ഷിച്ചുകൊണ്ട് ഇന്നത്തെ സ്വർണ്ണവില നോക്കാം. ഇന്ന് 19/4/2025. ഇന്ന് സ്വർണ്ണവില മാറ്റമില്ലാതെ തുടരുകയാണ്. 22 കാരറ്റ് സ്വർണ്ണവില ഒരു ഗ്രാമിന് 8920 രൂപയും 8 ഗ്രാമിന് 71,360 രൂപയുമാണ്. 18 കാരറ്റ് സ്വർണ്ണവില നോക്കാം. ഒരു ഗ്രാമിന് 7350 രൂപയും 8 ഗ്രാമിന് 58,800 രൂപയുമാണ്. സിൽവർ 108 രൂപയിൽ തുടരുന്നു. Thank you for watching.